ചേട്ടാ, ഈ ഞായറാഴ്ച ദിവസങ്ങളിലാണോ പോകുന്നത്? ഡ്രസ്സ് കൊടുക്കാനും ഫുഡ് കൊടുക്കാനും ഞായറാഴ്ച ലീവ് എടുക്കുന്നുണ്ടെങ്കിലും നല്ല കാര്യങ്ങൾക്കായിട്ട് പോകുന്നുണ്ടല്ലോ
ഓ, ഞായറാഴ്ച ഞായറാഴ്ച പോകുള്ളൂ.
അതല്ലേ? ഞായറാഴ്ച ദിവസങ്ങളല്ലേ?
ഞായറാഴ്ച
ആ ആ അതിനുവേണ്ടി സമയം കണ്ടെത്തുന്നത് ഞായറാഴ്ചയാണല്ലേ?
ഞായറാഴ്ച കട അടച്ചിട്ട് ഞങ്ങൾ പോവുള്ളൂ.
കട ആ കട അടച്ചിട്ട് പോകുന്നല്ലേ? അപ്പൊ ചേച്ചിയും ചേട്ടനുമാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത് അല്ലേ? അമ്മമാരെയൊക്കെ അടുത്ത് ചെല്ലുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ അവർക്ക്? അവർക്ക് സ- അതന്നെ ഭയ- അല്ല ഭയങ്കര
സന്തോഷമില്ല, അവർക്ക് സന്തോഷം മാത്രമല്ല, നമുക്ക് സന്തോഷമാണ്. അതാണ് വലിയ
ആ അല്ല, അവർക്ക് ഫുഡ് കിട്ടുക അല്ലെങ്കിൽ ഡ്രസ്സ് കിട്ടുക എന്നൊരു വലിയൊരു കാര്യം തന്നെയല്ലേ?
നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഈ ഡ്രസ്സൊക്കെ ഇല്ലാത്തവർക്കൊക്കെ.
ആ ഹോസ്പിറ്റലിലൊക്കെ ഫുഡ് കൊടുക്കുന്നുണ്ടല്ലോ, ഹോസ്പിറ്റലിൽ രോഗികൾക്ക് ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലേക്ക് നമ്മൾ പോകാറില്ല.
ആ അല്ല, അങ്ങനെയുള്ള പലരും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നത് ഫുഡ്. അല്ല, ഇത് വലിയൊരു കാര്യമാണ്. ദൂരെ സ്ഥലങ്ങളിൽ ചെക്ക് കൊടുക്കുന്നത്, മറ്റേ ഡിവൈനിലൊക്കെ കൊടുക്കുന്ന ഒരു വലിയ കാര്യം തന്നെ. ഡിവൈനിലാണെങ്കിലും അമ്മ ആ
ഡിവൈനിൽ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോവിഡിന് ശേഷം അവിടെ ഡിവൈനിൽ ആവശ്യം വന്നു. മറ്റേ ആവശ്യം വരില്ലായിരുന്നു.
ആ
ഇപ്പം അവിടെ ആവശ്യം നമ്മൾ കണ്ടമാനം ആൾക്കാർക്ക് ഡ്രസ്സ് സമയാസമയത്ത് എത്തിച്ചു കൊടുക്കുകയാണ്.
ഓ
അതുകൊണ്ട്
വലിയൊരു കാര്യം ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ തീ തീ പിടിച്ച വിലയാണ് ഡ്രസ്സ് എന്ന് പറയുന്നത് അല്ലേ?
പിന്നെ
അപ്പൊ അതൊക്കെ എത്തി നല്ല നല്ലൊരു തുക മുടക്കി ചെയ്യുന്നുണ്ട് എന്തായാലും.
അത് ആൾക്കാർ ഡ്രസ്സുള്ളതോട് നമ്മൾ നമ്മുടെ വീട്ടിലെത്തി.
അപ്പൊ എന്തായാലും ആ, വരുമാനം കിട്ടുന്നുള്ള ഒരു വീതം പാവങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നു വരുമാനം കിട്ടുന്നത്. അതാണ് വലിയൊരു കാര്യം തന്നെയാണ്. അതിനെ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്തായാലും ഹോട്ടൽ അശോകയിലെ ഫുഡും കാര്യങ്ങളൊക്കെ സൂപ്പറാണ്. ഏ, ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പവും ബീഫും അപ്പവും മുട്ടക്കറി, പിന്നെ ചോറുണ്ട്, മീൻകറിയുണ്ട്, കപ്പ കപ്പ ബിരിയാണിയുണ്ട്. അങ്ങനെ വൈകിട്ട് നാല് മണിക്ക് ചായയുണ്ട്, ബോളി, ബോണ്ട, സുഖിയൻ, പലഹാരങ്ങളുണ്ട്, എല്ലാം ഗംഭീരം. എന്തായാലും ഞാൻ വർഷങ്ങളായിട്ട് ഇവിടെ വരുന്ന ആളാണ്. ഇത് പരസ്യത്തിന് വേണ്ടി പറഞ്ഞതല്ല അല്ലേട്ടാ. കാരണം വെച്ചാൽ ഇവിടെ വരുന്നതാണ് ഇവിടുത്തെ കാരണം ഇവിടെ വരുന്നത് എന്തുകൊണ്ടെന്ന് ടേസ്റ്റ് ആയതുകൊണ്ടും ഫുഡ് നല്ല ഫുഡായതുകൊണ്ട് ഞാൻ വന്നത് അല്ലേ. ഞങ്ങൾ സുഹൃത്തുക്കൾ ഇവിടെ വന്ന് കഴിക്കുന്നത്, അല്ലാണ്ട് ഒരു പരസ്യത്തിൻ്റെ രീതിയിൽ വന്നതല്ല. അപ്പം എന്തായാലും സന്തോഷം. ആ, ഏതായാലും ഇത് കാണുന്നവർ ഇടയ്ക്ക് വന്ന് ഫുഡും കാര്യങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും സ്നേഹമുള്ള ചേട്ടനും ചേച്ചി. ഓക്കെ ഏട്ടാ, ഓക്കെ. അതെ, നമ്മുടെ ചേട്ടൻ നമസ്കാരം. ഇവിടെ നിന്നാണ് കഴിക്കണേ അല്ലേ? അപ്പോൾ ഓരോരുത്തർ വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഓക്കെ, അപ്പം ഹോട്ടൽ അശോകയിലേക്ക് വരും.